എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ വരവായി. ഇന്നലെ രാത്രി തന്നെ Kerala PSC police constable driver men and women പോസ്റ്റിലേക്കുള്ള notification പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കഴിഞ്ഞ വർഷം നമുക്ക് ഏകദേശം 1030 പേർക്ക് അഡ്വൈസ് കിട്ടിയ പോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, 1030 പേർക്ക് അഡ്വൈസ് കൊടുത്ത പോസ്റ്റാണ്. അപ്പോൾ ഈ വർഷം ഏകദേശം നമ്മൾ 1000-ലധികം വേക്കൻസിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോട്ടിഫിക്കേഷനിലിട്ട് പോവാം. നോക്കുക, കാറ്റഗറി നമ്പർ 427/2024. കാറ്റഗറി നമ്പർ ഓർക്കുക, 427/2024 Name of the post police constable driver men and women police constable driver ആണ്. അപ്പോൾ നിങ്ങൾ സാലറി സ്കെയിൽ നോക്കുക, 31,100 തൊട്ട് 66,800 വരെയാണ് സാലറി സ്കെയില്. നല്ലൊരു സാലറി സ്കെയിലാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് കൃത്യമായി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ തവണ ഏകദേശം 1030 പേർക്ക് അഡ്വൈസ് കിട്ടിയ പോസ്റ്റാണ്. ഈ തവണയും അത്രയും തന്നെ വേക്കൻസി, അതിലധികം വേക്കൻസി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നോക്കുക, ഏജ് ലിമിറ്റ് നോക്കുക. ഏജ് ലിമിറ്റ് ജനറൽ കാൻഡിഡേറ്റിന് 20 തൊട്ട് 28 വരെയാണ് ഏജ് ലിമിറ്റ്. 20 തൊട്ട് 28 വരെയാണ്. OBC ഏകദേശം 31 വയസ്സ് വരെയാണ് OBCക്ക്. അതുപോലെ SC ST സ്റ്റുഡൻസിന് 33 വയസ്സ് വരെയാണ്. 33 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്രത്യേകം ഓർക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി പാസ്സായിരിക്കണം, +2 പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇക്വലൻറ്റ്. അത് കൂടാതെ ഹെവി ലൈസൻസ് വിത്ത് ബാഡ്ജ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഹെവി ലൈസൻസ് വിത്ത് ബാഡ്ജ് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞേക്കുന്നത് നോക്കുക. ഹൈറ്റിൻ്റെ കേസിൽ 168 സെൻറ്റിമീറ്ററും 157 സെൻറ്റിമീറ്ററുമാണ്. 168 സെൻറ്റിമീറ്റർ മെയിലിനും ഫീമെയിലിന് 157 സെൻറ്റിമീറ്ററുമാണ് ഫീമെയിലിന് പറഞ്ഞേക്കുന്നത്. പിന്നെ ഐയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, I vision പറഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് തീയതി എന്ന് പറയുന്നത് നോക്കുക, 1/1/2025. ഏകദേശം ഒരു മാസക്കാലം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുണ്ട്. അതുവരെ വെയിറ്റ് ചെയ്യേണ്ട, ഇന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം. അതുകൂടാതെ മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഡിസംബർ 9, ഈ വരുന്ന ഡിസംബർ 9 തിങ്കളാഴ്ചയാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലബസിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിലബസ് എന്ന് പറയുന്നത് ഏകദേശം 50 മാർക്ക് GK സെഷനും 50 മാർക്ക് ടെക്നിക്കൽ സെഷനുമാണ്. അപ്പോൾ ടെക്നിക്കൽ സെഷനിലേക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിട്ടാണ് മാസ്റ്റർ കീ അക്കാഡമി നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകളെല്ലാം ഒരുക്കുന്നത്.
ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻസിന് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മോഡൽ എക്സാം കാണും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കാണും. അതുകൂടാതെ ഓരോ ദിവസവും നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ടോപ്പിക്ക് നമ്മൾ തരും. ആ ടോപ്പിക് അടിസ്ഥാനമാക്കിയുള്ള എക്സാംസ് നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതി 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 പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ ഈ സ്വപ്ന ജോലി നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓർക്കുക, ഈ വരുന്ന ഡിസംബർ 9 തിങ്കളാഴ്ചയാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.